കണ്ണുകൾക്ക് പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ പി ടി ഫൈവ് ആനയെ പിടികൂടാനുള്ള ദൗത്യം ആരംഭിച്ചു. രണ്ട് മയക്കുവെടി വെച്ചു. ഇക്ബാൽ അറയ്ക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ അറയ്ക്കൽ, നമ്മൾ പി ടി ഫൈവിനെ സ്പോട്ട് ചെയ്തിരിക്കുന്നു. ആ, ചുരുളിക്കൊമ്പിന് സമീപമാണെന്നാണ് മനസ്സിലാക്കുന്നത്. രണ്ട് തവണ ഡാട്ട് ചെയ്തു. രണ്ട് ഡാട്ടും ഫലവത്തായോ ഇക്ബാൽ അറയ്ക്കൽ?
അരുൺകുമാർ, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ പ്രകാരം ഇപ്പോൾ പി ടി ഫൈവ് കാട്ടാനെ ഇപ്പോൾ വെടിവെച്ചിരിക്കുന്നു. ആ ആ ദൗത്യ സംഘം ഇപ്പോൾ ആ മേഖലയിലേക്ക് നീങ്ങുകയാണ്. അരുൺ സക്കറുടെ നേതൃത്വത്തിലുള്ള സംഘം ആണ് ഇപ്പോൾ ആനയെ വെടിവെച്ചിരിക്കുന്നത്. രണ്ട് തവണ ആനയെ മയക്കുവെടി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത് വനവകുപ്പ്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് ആനയുടെ കണ്ണിന് പരിക്കേറ്റുള്ള ആ ചികിത്സ ആ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള മരുന്നുകൾ ഇപ്പോൾ വനവകുപ്പ് ഉദ്യോഗസ്ഥർ കൊണ്ടുപോകുന്നതാണ്. മാന്തുരുത്തി മേഖലയിൽ വെച്ച് അനുയോജ്യമായിട്ടുള്ള ഒരു പ്രദേശത്ത് വെച്ച് ആനയെ ദൗത്യ സംഘം കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ ഈ ദൗത്യം ആരംഭിക്കുകയും ചെയ്തു. ഏതായാലും ആദ്യഘട്ടം ഡാർട്ട് ചെയ്യുക എന്ന് പറയുന്ന ആദ്യഘട്ടം ഇപ്പോൾ വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുന്നു. ഇനി രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് ആനയ്ക്ക് ചികിത്സ നൽകുകയാണ്. അതിനുള്ള മരുന്നുകളാണ് ഇപ്പോൾ വനവകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ ആ സംഭവ സ്ഥലത്തേക്ക് ഇപ്പോൾ കൊണ്ടുപോവുകയും ചെയ്യുന്നത്. ഏതായാലും ഇപ്പോൾ അരുൺ സക്കരയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇപ്പോൾ ആ മേഖലയിൽ തന്നെയുണ്ട്. ഏതായാലും ഉടൻ തന്നെ ഇവരുടെ എല്ലാം നേതൃത്വത്തിൽ ആനയ്ക്ക് വേണ്ടിയുള്ള ചികിത്സകൾ നടത്തും. എത്രത്തോളം ആനയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട് കണ്ണിനും അതുപോലെ തന്നെ ശരീരത്തിലും എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ കണ്ടെത്തേണ്ടത്.
ഓക്കെ, ശരി, ഓക്കെ, thank you.
ആ കൃത്യമായ ആ കണ്ടെത്തലിന് ശേഷം ഉടൻ
എന്തായാലും പി ടി ഫൈവ് നെ ഇപ്പോൾ ഡാർട്ട് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മയക്കുവെടി വെച്ചിരിക്കുന്നു. രണ്ട് തവണയാണ് മയക്കുവെടി വെച്ചത്. അരുൺ സക്കരയുടെ നേതൃത്വത്തിലുള്ള സംഘം അവിടെ തുടരുന്നു. ഇനി ആനയൊന്ന് മയങ്ങിക്കഴിഞ്ഞാൽ കണ്ണിലെ ചികിത്സ ആരംഭിക്കുകയും ചെയ്യും.